തെരഞ്ഞെടുപ്പ് ആവേശത്തിന്റെ തിരക്കിലാണ് നാടും നഗരവും. പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുഹമ്മദ് ഷാദുലിയും പ്രചാരണ തിരക്കിലാണ്. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് മുഹമ്മദ് ഷാദുലി.
ചളവറ ഡിവിഷനിൽ നിന്നാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മുഹമ്മദ് ഷാദുലി ജനവിധി തേടുന്നത്. ഷൊർണൂർ അൽ അമീൻ കോളേജിലെ രണ്ടാം വർഷ നിയമ വിദ്യാർത്ഥിയാണ് ഷാദുലി. ആവേശോജ്വലമായ സ്വീകരണമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാദുലിക്ക് ലഭിക്കുന്നത്.
ഞങ്ങളുടെ ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. പേര് മുഹമ്മദ് ഷാദുലി. ഉപ്പാന്റെയൊക്കെ സുഹൃത്താണ്. ഏ എന്താ ചെയ്യുന്നപ്പോ?
ഞാൻ എം ബി ബി എസ് കഴിഞ്ഞു.
അതെ,
ടീച്ചറെ കോച്ചിങ്ങിന്.
ഞാൻ ഇവിടുന്ന് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് മുഹമ്മദ് ഷാദുലി, ജില്ലാ പഞ്ചായത്തിലേക്ക്. ഉപ്പാന്റെയൊക്കെ സുഹൃത്താണ്.
കഷ്ടതകൾക്കിടയിൽ നിന്നും വളർന്നു വന്ന വിദ്യാർത്ഥി നേതാവാണ് ഷാദുലി. ഷാദുലിയെ വളർത്താനും പഠിപ്പിക്കാനും ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലും പഠനത്തിലും ഷാദുലി ഒരുപോലെ മികവ് പുലർത്തി. അതിന്റെ അംഗീകാരമാണ് സ്ഥാനാർത്ഥിത്വം.
പരിഗണിക്കപ്പെട്ടതിൽ വലിയ സന്തോഷം. അതിനൊക്കെ അപ്പുറത്തേക്ക് പാർലമെന്ററി രംഗത്ത് ഇടതുപക്ഷത്തിന്റെ പാനലിൽ മത്സരിക്കുന്ന ഓരോ മനുഷ്യനും ഇടപെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ജനങ്ങളുടെ വിഷയത്തെ അഭിമുഖീകരിക്കുക, അവരുടെ പ്രശ്നങ്ങളെ കേൾക്കുക, അതിന് പരിഹാരത്തിന്റെ നാമധേയമാവുക എന്നത് മാത്രമാണ്. ഇതിനകം ഒരുപാട് മനുഷ്യരുമായി നിലവിൽ വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു നിലയുണ്ടായി. ഇനിയും ഒരുപാട് മനുഷ്യരിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്.
സംഘപരിവാർ വൽക്കരണത്തിനെതിരെയുള്ള എസ് എഫ് ഐയുടെ സമരപോരാട്ടത്തിൽ മുൻനിരയിൽ ഷാദുലി ഉണ്ടായിരുന്നു. Kairali News, Palakkad.